ഏറെക്കാലമായി ബഹിരാകാശ ഗവേഷണ രംഗം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് ബഹിരാകാശ മാലിന്യങ്ങൾ. ബഹിരാകാശത്തെ അവശിഷ്ടങ്ങൾ അതിൻ്റെ പരമാവധിയിലെത്തിയെന്ന് 2011-ൽ US National Research Council നാസയ്ക്ക് മുന്നറിയിപ്പ് നൽകി. 2020-ലെ കണക്കനുസരിച്ച് 8000 മെട്രിക് ടൺ ബഹിരാകാശ മാലിന്യങ്ങളുണ്ട്. ബഹിരാകാശ മേഖലയുടെ ഭാവിക്ക് കടുത്ത വെല്ലുവിളിയുയർത്തുന്ന അവശിഷ്ടങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന പദ്ധതിയുമായി മലയാളി എയ്റോസ്പേസ് എഞ്ചിനീയറായ അഭിരാം ജയൻ നായർ ERETS എന്ന സ്ഥാപനത്തിലൂടെ ഇന്ത്യയിൽ ഇതിനായി സ്റ്റാർട്ടപ്പ് തുടങ്ങാനിരിക്കുകയാണ്. മനുഷ്യൻ്റെ ഭൂമിയിലെ സാധ്യതകൾ അവസാനിക്കുമ്പോൾ ബഹിരാകാശത്തേക്ക് പോവുകയാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ബഹിരാകാശ മേഖലയിൽ ഗവേഷണ രംഗത്ത് സജീവമായിട്ടുള്ള അഭിരാം ജയൻ നായരാണ്.
ERETS എന്ന് പറയുന്നത് ഒരു UK incorporated കമ്പനിയാണ്. നമ്മൾ 2022-ലാണ് UK based ആയിട്ട് ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ബേസിക്കലി നമ്മൾ വർക്ക് ചെയ്യുന്നത് space debris റിമൂവലിലാണ്. അപ്പം ഇന്ന് ഉള്ള പോലെ ലൈക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ചന്ദ്രയാൻ്റെ മിഷൻ, റീസെൻ്റ്ലി ഉണ്ടായ ചന്ദ്രയാൻ്റെ മിഷൻ ഒരു 1 മിനിറ്റ് ഡിലേഡ് ആയി. Because അവിടെ ഒരു ആ ഓർബിറ്റ് പാത്തിൽ ഒരു space ഡെബ്രിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഒരുപാട് ലൈക്ക് ലോഞ്ചസ് നമുക്ക് ഡിലേ ആവുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ space ടൂറിസം അതൊരു വളരെ റിസ്ക് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. സോ അതിനെ യുണൈറ്റഡ് നേഷൻസ് ഓൾറെഡി അതൊരു ആസ്ട്രോണമിക്കൽ ത്രെട്ടായിട്ട് വോൺ ചെയ്തിട്ടുണ്ട്. സോ വേൾഡിൽ തന്നെ വളരെ കുറച്ച് കമ്പനീസ്, ഒരു 5 കമ്പനീസാണ് ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമുക്കൊരു ഫീസിബിൾ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഇല്ല. പല ടെക്നോളജീസ് മുന്നോട്ട് വരുന്നുണ്ട്, റോബോട്ടിക് ആംസ്, പിന്നെ ടെതർ ടെക്നോളജി, അങ്ങനെയുള്ള കുറച്ച് കമ്പനീസാണ്. അപ്പോൾ ഈ റോബോട്ടിക് ആം ഉള്ളൊരു ബേസ്ഡ് അത് ടെക്നോളജി ഡെവലപ്പ് ചെയ്തൊരു കമ്പനിയാണ് ക്ലിയർ space എന്ന് പറഞ്ഞിട്ട് സ്വിറ്റ്സർലാൻഡ് ബേസ്ഡ് ഒരു കമ്പനി. സോ അവരുടെ ഒരു റീസെൻ്റ്ലി അവരുടെ ടെസ്റ്റിൽ തന്നെ ഒരു space debris ഹിറ്റ് ചെയ്യുകയും അത് ആ മിഷൻ ഫെയിലർ ആവുകയും ചെയ്തു. സോ നമ്മുടെ മിഷൻ എന്ന് പറയുന്നത് വേൾഡിലെ ഫസ്റ്റ് മിഷനാണ്. വേൾഡിലെ ആദ്യമായിട്ട് laser technology use ചെയ്ത് ഡെബ്രീനെ നമ്മൾ ഡിയോർബിറ്റ് ചെയ്യുന്നു.
റിമൂവ് ചെയ്യാണ്.
അതെ, ഡിയോർബിറ്റ് ചെയ്യുന്നു. അപ്പം ഇതിൽ നമുക്ക് 1 centimetre to 25 kilogram വരെയുള്ള ഡെബ്രീനെ നമുക്ക് ഡിയോർബിറ്റ് ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് ഡീകമ്മീഷൻ സാറ്റലൈറ്റ്സ് കൊണ്ടുവരാം. പിന്നെ ലൈക്ക് ഈ ഡെബ്രി പീസസ് ഉണ്ട് 1 to 10 centimetre. So ഇതാണ് മോസ്റ്റ് ചലഞ്ചിങ് ആയിട്ടുള്ളത്. സോ ഇത് ഓർബിറ്റിൽ അത്രയും എന്താ പറയുക, ഒരു bullet, I mean 10 times the speed of a bullet എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സ്പീഡിൽ I mean travel ചെയ്തുകൊണ്ടിരിക്കണ, ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ ലൈക്ക് മെറ്റീരിയൽസാണ്. സോ അതിനെ ഡിയോർബിറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. സോ ആ ഒരു ടാസ്കിന് നമുക്ക് ആകെയുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് laser technology മാത്രമാണ്.
ഈ ഒരു മേഖലയിലേക്ക് ബാലുശ്ശേരിക്കാരനായ അഭിരാം എങ്ങനെയാണ് എത്തുന്നത് എന്നുള്ളത് ഒരു
ഓക്കെ, ഓക്കെ, ഇല്ല, ഞാൻ ഇവിടെ 12th വരെ പഠിച്ചത്. അതിനുശേഷം യൂണിവേഴ്സിറ്റി ഓഫ് മാഞ്ചസ്റ്റർ മാസ്റ്റേഴ്സ് ചെയ്തു. സോ പിന്നീട് എൻ്റെ ഒരു like aerospace engineering, space engineering തന്നെയാണ് ത്രൂ ഔട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. സോ അതിൽ പക്ഷേ ഞാൻ ഒരുപാട് ഡിഫറെൻറ്റ് ഏരിയാസ് ഉണ്ട്, propulsion, like structures, control engineering. So അതിലെല്ലാം ഞാൻ ഡിഫറെൻറ്റ് മാസ്റ്റേഴ്സ് എടുത്തു, പിന്നെ PhD complete ചെയ്തു. So basically end of the day I wanted to actually start something എന്നുള്ളൊരു ഫീലുണ്ട്. I mean just ആ ഒരു ഇതുണ്ടായിരുന്നു, ലൈക്ക് അത് വേണമെന്നുള്ളത്. Because ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു വേറെ ജോയിൻ ചെയ്തിട്ട്, ലൈക്ക് ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ മാത്രം വർക്ക് ചെയ്യാൻ. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് എന്താ പറയുക, ഹാപ്പി ആവില്ല എന്ന് തോന്നി. So just followed my passion, അത്രേ ഉള്ളൂ.
ഈ പറഞ്ഞ പോലെ തന്നെ 2030 കൂടെയാണോ നമ്മൾക്ക് വിചാരിക്കുന്ന തരത്തിലേക്ക് ഒരു സ്റ്റാർട്ടപ്പിൻ്റെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക?
ഓക്കെ, ഞങ്ങളുടെ മെയിൻ മിഷൻ കംപ്ലീറ്റ് ആവുന്നത് 2030-ലാണ്. ഞങ്ങളതിന് സീരീസിന് പേരിട്ടിരിക്കുന്നത് Erets-D എന്നാണ്. സോ Erets-D എന്ന് പറയുന്ന മിഷൻ 2030 ലോഞ്ചാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ബൈ 2027 ഞങ്ങളുടെ ഫസ്റ്റ് കോൺസ്റ്റലേഷൻ ലോഞ്ച് ചെയ്യും. സോ കോൺസ്റ്റലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 20 സാറ്റലൈറ്റ്സ് ഉള്ള ഒരു കോൺസ്റ്റലേഷനാണ്. സോ ആ കോൺസ്റ്റലേഷനാണ് നമുക്ക് ആദ്യം ഒരു റിയൽ ടൈം ഡാറ്റ തരുന്നത്. സോ ബേസിക്കലി ഈ ഒരു real time data like organisations എടുത്തില്ല. So will be able to provide that data, like correct, ഏതൊക്കെ, അതെ, ഏത് like 1 to 10 centimetre debris അല്ലെങ്കിൽ ഏത് ഓർബിറ്റിലാണ് എന്നുള്ള അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ്, ലൈക്ക് ആ ഒരു ഡാറ്റ ഞങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും.
അതായത് സ്പേസിൽ എന്തൊക്കെയാണ് ഇപ്പോൾ എത്രമാത്രം ട്രാഫിക്കും പ്രശ്നങ്ങളുണ്ട്, ഇന്ത്യയുടെ ഒരു സാധ്യതകൾ ഈ ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മൾ പുറത്താണ് പലപ്പോഴും ഇതിൻ്റെ ഗവേഷണവും ചർച്ചകളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് വിചാരിക്കുന്നത്.
ഇന്ത്യയിൽ ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ സാറ്റലൈറ്റ്സിൻ്റെ കോൺസ്റ്റലേഷൻസ് ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് നമ്മളിവിടെ ഇന്ത്യയിൽ തന്നെയാണ്. സോ ഇന്ത്യയിലൊരു ലാബ് സെറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ ചെയ്യാനാണ് പ്രതീക്ഷിക്കുന്നത്. സോ അത് ഒരു ഇപ്പോൾ ഇവിടെയുള്ള ഒരു എയറോസ്പേസ് ഗ്രാജുവേറ്റ്സിനൊക്കെ ആണെങ്കിൽ കൂടെ അതൊരു എക്സ്പോഷർ ആവും. ലൈക്ക് ഒരു റിയൽ ലൈക്ക് ഒരു റിയൽ സിറ്റുവേഷനിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയണത് അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. സ്പേസ് ഇൻഡസ്ട്രി നമ്മൾ ഇന്ത്യയിൽ ലൈക്ക് നല്ല രീതിയിൽ I mean grow ചെയ്യണ ഒരു ടൈമാണ്. So I think it's a right time to start ചെയ്യാം.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഡീകമ്മീഷനിങ് ആയ സാറ്റലൈറ്റ്സ് അല്ലാതെ തന്നെ ഈ റോക്കറ്റിൻ്റെ പാർട്ടിക്കിൾസ്, ഈ പറഞ്ഞ പോലെ തന്നെ മറ്റ് ബഹിരാകാശത്തെ ഗവേഷണങ്ങളുടെ മാലിന്യങ്ങളൊക്കെ തന്നെ വലിയ തരത്തിലുള്ള ഭീഷണിയല്ലേ? ഇതിന് പെർമനൻ്റ്ലി അല്ലെങ്കിൽ പെർമനൻ്റ്ലി പോയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ താൽക്കാലികമായിട്ട് തന്നെ റിമൂവ് ചെയ്യുന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് തോന്നുന്നത് ഭാവിയിൽ എത്തരത്തിലേക്കായിരിക്കും കാര്യം? എല്ലാവരും ഈ മേഖലയിലാണല്ലോ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, റിസർച്ചേഴ്സ് നടക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഈസി മണിയാണ് എല്ലാവരും കൂടുതൽ സീക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സാറ്റലൈറ്റ് ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ അത് കുറച്ചുകൂടി ഈസിയർ പ്രോസസ്സാണ്. ഇപ്പം നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ഇതൊരു സസ്റ്റൈനബിൾ റിസർച്ചാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ഒരു കാര്യമാണ്, I mean നാളത്തേക്ക് നമുക്ക് ആവശ്യമുള്ള ഒരു അതെ ആ സ്ഥലമാണ്.
സ്ഥലമാണ്,
കാരണം നാളെ ലോഞ്ചസ് നടക്കണമെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങൾ space വേണം.
space വേണം.
സോ ഇപ്പം ഒരുപാട് ഇപ്പം spacex ആണെങ്കിലും ഒരുപാട് കോൺസ്റ്റലേഷൻ ഓഫ് സാറ്റലൈറ്റ്സ് ആണ് അയക്കുന്നത്, തൗസൻഡ്സ് ഓഫ് കോൺസ്റ്റലേഷൻസ് ആണ് അയക്കുന്നത്. സോ അത്രത്തോളം നമുക്ക് എന്താ പറയുക ലോഞ്ചസ് കൂടി.
കപ്പാസിറ്റി.
അപ്പം സെയിം ടൈം നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഡെബ്രി അവിടെ ഉണ്ട്, ലൈക്ക് ഇതിനാരും റിമൂവ് ചെയ്തിട്ടില്ല. സോ അത് ഹാൻഡിൽ ചെയ്യുന്ന കമ്പനീസ് വളരെ കുറവാണ്. ഇപ്പം ഞാൻ പറഞ്ഞ വേൾഡിൽ തന്നെ ഒരു 5-6 കമ്പനീസാണ് എഫക്റ്റീവ്ലി ഇതിൻ്റെ മുകളിൽ റിസർച്ച് ചെയ്യുന്നത്. അപ്പം അതെനിക്ക് തോന്നുന്നു അതൊരു ഡ്രോബാക്ക് ആണ് ശരിക്കും പറഞ്ഞാൽ.
എത്ര വർഷത്തെ റിസർച്ചിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് വരാമെന്ന് തീരുമാനിക്കുന്നത് അഭിരാം? അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഓക്കെ, ഇത് ഞങ്ങളിപ്പം എർത്ത്സ് സ്റ്റാർട്ട് ചെയ്തിട്ട് 2022, അതിന് മുൻപേ നമ്മൾ കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ റിസർച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ it's been ഒരു 3 to 4 years ആയി നമ്മൾ റിസർച്ച് ചെയ്യുന്നത്. So now we are planning to launch in India.
ഏത് സമയത്തോടുകൂടി ഇന്ത്യയിലെത്തും? ഇന്ത്യയിൽ എവിടെയായിരിക്കും ഇതിൻ്റെ ആസ്ഥാനം?
ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കോയമ്പത്തൂരാണ്, കാരണം ഒരുപാട് എയറോസ്പേസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ളത് കോയമ്പത്തൂരാണ്. സോ ഞങ്ങൾ കോയമ്പത്തൂർ ആണ് പ്ലാൻ ചെയ്യുന്നത്, not yet decided. But ഈ ഒരു വർഷം ബൈ സെപ്റ്റംബർ ഒക്ടോബർ നമ്മൾ ലോഞ്ച് ചെയ്യാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ആൻഡ് നെക്സ്റ്റ് ഇയറിൽ നമ്മുടെ ഫസ്റ്റ് മിഷൻ ലോഞ്ച് ചെയ്യാൻ.
ബഹിരാകാശത്തെ രംഗത്തെ ഭാവിയിൽ ഒരു വലിയ വെല്ലുവിളിയാകുന്ന വിഷയത്തിന് പരിഹാരമാകുന്ന സ്റ്റാർട്ടപ്പിന് എല്ലാവിധ ആശംസകളും.
Oh, thank you so much. Thank you for inviting. Thank you.